തൈരിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചതച്ച
കാന്താരിയും വെളുത്തുള്ളി. എന്നാ കറി വെക്കണ്ടിപ്പാ? ഇപ്പൊ നാരാട്ടം വരുവല്ലോ പറമ്പ് പോയിട്ട്.
ഇതാ മോളെ, കുറച്ച് മുരിങ്ങാച്ചപ്പും കുറച്ച് കപ്പപ്പഞ്ചും.
ഓ അച്ഛൻ, ഞനക്ക് ഇവിടെ ഒന്നും കറി വെക്കാനുണ്ടായിട്ടാ ഞാൻ ഇതിങ്ങനെ നോക്കിന്ന് എന്നാ വെക്കണ്ട്. കുറച്ച് തൈരുണ്ട്, അതിനെ കൊണ്ട് എന്തെങ്കിലും ഒരു മോര് കറിയാറ്റാക്കാം, ഒരു വറവാക്കാം അല്ലേ?
ആ.
ഇതിനെക്കൊണ്ട് വേഗം ഒരു വറവാക്കച്ചാ, എന്നിട്ട് തൈര് കറിയാക്കാം.
ആ,
അച്ഛനിടുന്ന ഈ മുരിങ്ങയില കിട്ടീ എല്ലാം മേലേലില്ലേ?
അത് ആടെ പൊട്ടി വീണിട്ടുണ്ടായിന്, അതിന്റെ മുകളിൽ നിന്ന് തെഴുത്തതാണ്. അത് ഞാൻ പറിച്ചെടുത്താണ് ഇപ്പം.
ഓ അതല്ലേ. ഓ അച്ഛൻ, ഞാനത് ഇന്നലെ പറിക്കാൻ വിചാരിച്ചേ. ഉണ്ടാവുവാ ഇത് പൊങ്ങാനച്ഛാ.
ആ, ആയിക്കോട്ടെ. ആ, നേരത്തെ.
പൊങ്ങായിനല്ലേ?
ആ.
കിട്ടുന്നില്ല, ചീഞ്ഞിട്ട് ചേരി.
അതന്നെ പറിച്ചിട്ട് നീ അവിടെ ചാടിയിട്ടല്ലേ അമ്മ അപ്പോൾ മയക്ക് അതിങ്ങും കൊണ്ടക്കില്ല, അവിടെ ചാടും. അതല്ല, ചെറിയ പൊങ്ങാൻ.
അച്ഛ പൊങ്ങല്ല രസമുണ്ടാ?
ആ, നല്ല രസമുണ്ട്.
ഇത് നല്ല മധുരമുണ്ട്.
അല്ലേ?
കൊട്ടത്തെ എങ്ങനെ നല്ലുണ്ട്.
ആ.
കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടേ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു കൊടുക്കും. മഞ്ഞൾപ്പൊടി മതി.
ഏ ചോറേനാ.
കറി ആവണത്രേ. മുരിങ്ങാച്ചപ്പില അച്ഛൻ പറിച്ചുകൊണ്ട് തന്നിട്ടുണ്ട്, അത് ഞാൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇന്നലെ കൊണ്ടുവന്നിട്ട് തൈര്, അതിനെ കൊണ്ടൊരു തൈര് കറിയാക്കി തരാം. അവിടെ കുറച്ച്
എന്നാ പിന്നെ വേഗം ആക്കി, ഇപ്പൊ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനായി. അച്ഛനടുത്ത് വെളുത്തുള്ളിയെ ചൂളി കളിയാണ്. ആയച്ചാ കളഞ്ഞിട്ടി കളഞ്ഞായ വെളുത്തുള്ളിയെ ചൂളി.
ആ, തന്നെ ഒരു വകയെല്ലായി.
തേങ്ങ ഇട ചെരി വെച്ചിട്ടുണ്ട്. ആയാ എന്തായി?
കൊണ്ട തേങ്ങ.
മുരിങ്ങയില തേങ്ങ ഇടാനായാ? അപ്പൊ മുരിങ്ങയിലേക്ക് ഞാൻ തേങ്ങ കൊണ്ട് ഇട്ട് കൊടുക്കണ്ടേ. വേഗം സ്പീഡാണ്,
അത് ഭയങ്കര സ്പീഡാണ്.
പെട്ടെന്നില്ല പരിപാടിയാണ്. കാന്താരി കൂടി ഇട്ട് കൊടുക്കുക. അച്ഛൻ പറിച്ച കാന്താരിയല്ലേ.
അച്ഛൻ അതിനെല്ലാം പറിച്ചോണ്ട് തന്നിട്ടുണ്ടായില്ലേ.
അപ്പൊ നമ്മുടെ ചതച്ച
കാന്താരിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച്
കുറച്ച് പച്ച വെളിച്ചെണ്ണ അല്ലേ? അപ്പൊ നമ്മുടെ വറവായ ചിലർക്ക് തോരൻ എന്ന് പറയും, ഉപ്പേരി എന്ന് പറയും അല്ലേ? മുരിങ്ങയില.
മുരിങ്ങാച്ചപ്പ് വറവ്. നമ്മൾ മുരിങ്ങാച്ചപ്പ് വറവ്.
ഇനി അടുത്തെന്നാ തൈര് കൊണ്ടില്ല കറിയാ. എന്നാ ഇവള് തൈര് കൊണ്ടെന്നാക്കാൻ പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ എന്നാണ് പരിപാടി എന്ന്. അപ്പൊ പച്ചമുളക് ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നാ പച്ചമുളക് കൊണ്ട് പരിപാടി നോക്കട്ടെ.
പച്ചമുളക് കൊണ്ട് ഇങ്ങനെ.
നടുക്കല്ലേ? നടുക്കൊരു കീറിടുന്നുണ്ടേ, കീറിടുന്നുണ്ടേ. അപ്പൊ തൈര് ഇവിടെ വെച്ചിട്ടുണ്ട്. തൈര് ഉടച്ചു വെച്ചിരുന്നല്ലേ? പച്ചമുളക് ഇങ്ങനെ നടുക്ക നടുക്ക കീറി കീറി ഇടുന്നുണ്ട് ഇല്ലേ ചട്ടിയിൽ.
കഷ്ണാക്കി എടുക്കണ്ട, ഇങ്ങനെ ഇതാ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
കഷ്ണാക്കി എടുക്കണ്ട അല്ലേ? പൊളന്ന് വിടണം അല്ലേ? ആ ഓക്കെ. അപ്പൊ ഇതെല്ലാം ഒന്ന് പൊളന്നിടട്ടെ, കീറിയിടുക അല്ലേ?
കീറിയിടല്ല.
നടുക്കൊരു അല്ലേ ചെറുങ്ങനെ അല്ലേ? അപ്പൊ നമ്മുടെ പച്ചമുളക് ഇവിടെ കീറി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ്?
കുറച്ച് പഞ്ചസാര.
ആ നമ്മുടെ തൈരിലേക്ക് ലേശം പഞ്ചസാര ഇടുന്നുണ്ട്.
പഞ്ചസാര കുറച്ച് മതി.
ലേശം ഉപ്പ് അല്ലേ? അടുത്ത ഉപ്പ് പാകത്തിന് മതിയാ. ഉപ്പ് ഉടക്കണം അല്ലേ? കത്തുന്നില്ലേ? ആ അപ്പൊ ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടേ.
ഇതിലിങ്ങനെ
പൊള്ളുന്നത് നേരെ വെച്ച കൈ പൊള്ളി.
വേണം.
അപ്പൊ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വിട്ടാ കൈ പൊള്ളുമ്പോ അറിഞ്ഞു ചട്ടി ചൂടായി. ഇനി കുറച്ച് വെളിച്ചെണ്ണ. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി എന്നാ കുറച്ച് കടുവ് പൊട്ടുന്നുണ്ട്.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവയും
കുറച്ച് ഉലുവ മൂത്ത് വരട്ടെ. അപ്പൊ നമ്മുടെ കടുവെല്ലാം പൊട്ടിയായിട്ടുണ്ട്. ഇനി നമ്മുടെ കീറി വെച്ച പറങ്ങിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ച് വെള്ളമുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയെ,
ഏകദേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് കായപ്പൊടിയെ.
കുറച്ച് കായപ്പൊടി ഇടുന്നുണ്ട്. അതൊന്ന് വാട്ടിയെടുക്കാം അല്ലേ?
അപ്പോൾ ഇത് എടുക്കുന്നുണ്ടേ. ഇത് നമ്മുടെ തൈരിലേക്ക് അല്ലേ?
ഉം.
തൈരിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആയാ?
ഉം.
അപ്പോൾ തൈര് കറി റെഡി ആയിട്ടുണ്ട് അല്ലേ?
ഉം.
ഇനി വേഗം ചോറ് കഴിക്കട്ടെ. അടിപൊളി അല്ലേ? അപ്പോൾ ഇന്നത്തെ കറി നമ്മുടെ തൈര് കറിയും നമ്മുടെ മുരിങ്ങയില വറവുമാണ്. നമ്മുടെ പച്ചമുളക് നമ്മുടെ തൈരിലേക്കൊന്ന് ഉടച്ചു കൊടുക്കേ. ചോറിൽ നല്ലോണം കുഴക്കുക. തൈര് കറി നല്ല കറിയാണ്. ഇത് മാത്രമേ വേണം ചോറ് കഴിക്കാൻ. ഉലുവയുടെ ടേസ്റ്റും കായത്തിൻ്റെ ടേസ്റ്റും എല്ലാം ആകുമ്പോണ്ടല്ലോ സംഭവം സൂപ്പർ. കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ട് സ്പീഡ് കഴിക്കുന്നേ ഒന്നും വിചാരിക്കണ്ട. ഉലുവ ഇടക്കിടക്ക് കടിക്കുന്നുണ്ടേ, നല്ല എരിവുണ്ട്. എന്നാ പിന്നെ ഓക്കെ.